ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് മുൻ വർഷങ്ങളിലെ വിവിധ ചോദ്യപേപ്പറിൽ നിന്നുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. Read the following lines from the poem My Cherry Tree and answer the questions given below. My Cherry Tree എന്ന കവിതയിലെ വരികൾ വായിച്ച ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. വരികൾ നോക്കാം. I sat watching the birds in my cherry tree. There were so many they outnumbered the leaves. എന്റെ ചെറിമരത്തിലെ പക്ഷികളെ നോക്കി ഞാൻ ഇരുന്നു. അവർ ഇലകളേക്കാൾ കൂടുതലുണ്ടായിരുന്നു. They would fling and flutter and fly all about, stuffing my cherries in their little mouths. പക്ഷികളെല്ലാം ചിറകടിച്ച് മരത്തിൽ പറന്നു നടക്കുന്നു. എന്റെ ചെറികളെല്ലാം അവയുടെ ചെറിയ വായിൽ നിറയ്ക്കുന്നു. ചോദ്യം നോക്കാം. What was the poet doing? കവി എന്തു ചെയ്യുകയായിരുന്നു? The poet was sitting and watching the birds in the cherry tree. കവി ചെറിമരത്തിൽ വന്നിരിക്കുന്ന പക്ഷികളെ നോക്കുകയായിരുന്നു. അടുത്ത ചോദ്യം, What is the meaning of the phrase outnumbered? Outnumbered എന്ന ഫ്രേസിന്റെ മീനിങ് എന്താണ്? Outnumbered means there were more birds than leaves on the tree. മരത്തിലെ ഇലകളേക്കാൾ കൂടുതൽ പക്ഷികൾ ഉണ്ടായിരുന്നു എന്നാണ് ഇതിന്റെ മീനിങ്. അടുത്ത question, name the poetic device used in the line they would fling and flutter and fly all about. They would fling and flutter and fly all about എന്ന വരിയിൽ ഉപയോഗിച്ചിരിക്കുന്ന പോയറ്റിക് ഡിവൈസ് എന്താണ്? The poetic device used is alliteration. ഉപയോഗിച്ചിരിക്കുന്ന പോയറ്റിക് ഡിവൈസ് അലിട്രേഷൻ ആണ്. അതായത് എഫ് എന്ന ലെറ്റർ തുടർച്ചയായി ഉപയോഗിച്ചിരിക്കുന്നു. ഫ്ലിൻ, ഫ്ലറ്റർ ആൻഡ് ഫ്ലൈ. ഇതിന്റെ വിശദീകരണം നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതണം എന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ബ്രാക്കറ്റിൽ കൊടുത്തതാണ്. The poetic device used is alliteration എന്ന് മാത്രം എഴുതിയാൽ മതി. അടുത്ത question, what did the birds stuff their mouth with? പക്ഷികൾ എന്താണ് വായിൽ നിറച്ചത്? The birds stuff their mouths with cherries. പക്ഷികൾ വായിൽ ചെറിയാണ് നിറച്ചത്. Read the passage and answer the following questions. താഴെ കൊടുത്തിരിക്കുന്ന ഭാഗം വായിച്ച ശേഷം തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. പാസേജ് നോക്കാം. ഇത് മെറ്റേണിറ്റി എന്ന ചാപ്റ്ററിലെ പാരഗ്രാഫാണ്. One day, unable to bear it further, Mikali went to the other side of place where the Anatolians were. They also had fled from the Turkish massacres in Asia Minor. മിക്കാലിയുടെ കുഞ്ഞനുജന്റെ കരച്ചിൽ സഹിക്കാൻ പറ്റാതെ മിക്കാലി അനറ്റോലിയക്കാർ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് പോയി. ഏഷ്യ മൈനറിലെ തുർക്കി കൂട്ടക്കൊലകളിൽ നിന്ന് ഓടിപ്പോന്നവരായിരുന്നു അവർ.
Mikali had been told that there was a nursing mother there who might take pity on his baby. തന്റെ കുഞ്ഞനിയനോട് സഹതാപം തോന്നാൻ സാധ്യതയുള്ള ഒരു അമ്മ അവിടെയുണ്ടെന്ന് മിക്കാലിയോട് ആരോ പറഞ്ഞിരുന്നു. So there he went full of hope. Mikali പ്രതീക്ഷയോടെ അവിടേക്ക് പോയി. The camp was like his, the same misery. അവരുടെ ക്യാമ്പ് മിക്കാലിയുടെ ക്യാമ്പ് പോലെ തന്നെയായിരുന്നു, അതേ ദുരിതം. Old women were crouched on pallets on the ground. Barefooted children played about in pools of dirty water. വൃദ്ധ സ്ത്രീകൾ നിലത്ത് പലകകളിൽ കുനിഞ്ഞിരിക്കുന്നു. നഗ്നപാദരായ കുട്ടികൾ വൃത്തിയില്ലാത്ത വെള്ളം നിറഞ്ഞ കുളങ്ങളിൽ കളിക്കുന്നു. As he approached, several old women rose to ask what he wanted. Mikali അടുത്തെത്തിയപ്പോൾ നിരവധി വൃദ്ധ സ്ത്രീകൾ അവനോട് എന്താണ് വേണ്ടതെന്ന് ചോദിക്കാൻ എഴുന്നേറ്റു. But he walked on and stopped only at the opening of a tent where an icon of the Holy Virgin was hanging. From the interior of the tent came the sound of a wailing infant. പക്ഷേ അവൻ നടന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിഗ്രഹം തൂങ്ങിക്കിടക്കുന്ന ഒരു കൂടാരത്തിന്റെ വാതിക്കൽ മാത്രം നിന്നു. കൂടാരത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ ശബ്ദം വന്നു. ചോദ്യം നോക്കാം. Where did Mikali go? Mikali എവിടേക്കാണ് പോയത്? Mikali went to the other side of the place where the Anatolians were. അനറ്റോലിയക്കാർ താമസിച്ചിരുന്ന സ്ഥലത്തേക്കാണ് മിക്കാലി പോയത്. അടുത്ത ചോദ്യം, Why did Mikali go to the other camp? Mikali എന്തിനാണ് അടുത്ത ക്യാമ്പിലേക്ക് പോയത്? Mikali went to the other camp because he heard there was a nursing mother who might help his baby. തന്റെ കുഞ്ഞനിയന് പാല് കൊടുക്കാൻ കഴിയുന്ന ഒരു അമ്മയുണ്ടെന്ന് കേട്ടതുകൊണ്ടാണ് മിക്കാലി അടുത്ത ക്യാമ്പിലേക്ക് പോയത്. അടുത്ത ചോദ്യം, How was the camp? Camp എങ്ങനെയായിരുന്നു? The camp was in a bad condition with old women sitting on the ground and barefooted children playing in dirty water. Camp വളരെ മോശം അവസ്ഥയിലായിരുന്നു. വൃദ്ധ സ്ത്രീകൾ നിലത്തിരിക്കുകയും നഗ്നപാദരായ കുട്ടികൾ അഴുക്കുവെള്ളത്തിൽ കളിക്കുകയും ചെയ്യുന്നു. അടുത്ത ചോദ്യം, Where did Mikali stop? Mikali എവിടെയാണ് നിന്നത്? Mikali stopped at the opening of a tent where an icon of the Holy Virgin was hanging. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒരു വിഗ്രഹം തൂങ്ങിക്കിടക്കുന്ന ഒരു കൂടാരത്തിന്റെ വാതിലിനടുത്താണ് മിക്കാലി നിന്നത്. അടുത്ത ചോദ്യം, What did come from the interior of the tent? കൂടാരത്തിനുള്ളിൽ നിന്ന് എന്താണ് വന്നത്? The sound of a wailing infant came from the interior of the tent. കൂടാരത്തിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിലാണ് വന്നത്. Read the passage from The Story of My Life and answer the questions that follow. താഴെ കൊടുത്തിരിക്കുന്ന The Story of My Life എന്ന ചാപ്റ്ററിന്റെ ഭാഗം വായിച്ച ശേഷം തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക.
പാസേജ് നോക്കാം. I lived up to the time of the illness that deprived me of my sight and hearing in a tiny house consisting of a large square room and a small one in which the servant slept. It is a custom in the South to build a small house near the homestead as an annex to be used on occasions. ഈ പാരഗ്രാഫ് പല പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാരണം വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ചോദ്യം നോക്കാം. Describe the house in which Helen lived. Helen Keller താമസിച്ചിരുന്ന വീടിനെക്കുറിച്ച് വിവരിക്കുക. The house had a large square room and a small room for the servant to sleep. ആ വീട്ടിൽ വലിയ ചതുരാകൃതിയിലുള്ള മുറിയും സഹായികൾക്ക് ഉറങ്ങാൻ ഒരു ചെറിയ മുറിയും ഉണ്ടായിരുന്നു. അടുത്ത ചോദ്യം, What was the custom prevailed in the South? തെക്കൻ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന ആചാരം എന്തായിരുന്നു? The custom was to build a small house near the main house to be used on special occasions. പ്രത്യേക അവസരങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി പ്രധാന വീടിനടുത്ത് ഒരു ചെറിയ വീട് പണിയുക എന്നതായിരുന്നു ആചാരം. അടുത്ത ചോദ്യം, Pick out a word from the passage which means a building joined to a main building. ഒരു പ്രധാന കെട്ടിടവുമായി ചേർന്ന ഒരു കെട്ടിടം എന്നർത്ഥമുള്ള ഒരു വാക്ക് പാരഗ്രാഫിൽ നിന്ന് കണ്ടുപിടിക്കുക. The word is annex. ആ വാക്ക് അനക്സ് ആണ്. Read the following passage from On Umbrella Morals and answer the questions that follow. താഴെ കൊടുത്തിരിക്കുന്ന ഓൺ അംബ്രല്ല മോറൽസ് എന്ന പാഠഭാഗം വായിച്ച ശേഷം തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. പാസേജ് നോക്കാം. A sharp shower came on as I walked along the Strand, but I did not put up my umbrella. ഞാൻ നടക്കുമ്പോൾ ഒരു ശക്തമായ മഴ പെയ്തു, പക്ഷേ ഞാൻ കുട നിവർത്തിയില്ല. The truth is I couldn't put up my umbrella. സത്യം പറഞ്ഞാൽ എനിക്ക് കുട നിവർത്താൻ കഴിഞ്ഞില്ല. The frame would not work for one thing, and if it had worked, I would not have put the thing up, for I would no more be seen under such a travesty of an umbrella. കുടയുടെ ഫ്രെയിം ശരിയായി പ്രവർത്തിക്കുന്നില്ല. അത് ശരിയായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഞാൻ നിവർത്തുമായിരുന്നില്ല. കാരണം ഒരു കുടയുടെ ഇത്രയും പരിഹാസ്യമായ ഒരു അവസ്ഥയിൽ ഇനി എന്നെ കാണില്ലായിരുന്നു. The fact is the umbrella is not my umbrella at all. സത്യാവസ്ഥ എന്തെന്നാൽ ഇത് എന്റെ കുടയല്ല. It is the umbrella of some person who I hope will read these lines. He has got my silk umbrella. I have got the cotton one he left in exchange. ഈ വരികൾ വായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരാളുടെ കുടയാണിത്. അദ്ദേഹത്തിന് എന്റെ സിൽക്ക് കുട ലഭിച്ചു. പകരമായി അദ്ദേഹം ഉപേക്ഷിച്ചു പോയ കോട്ടൺ കുട എനിക്ക് ലഭിച്ചു.
ക്വസ്റ്റ്യൻസ് നോക്കാം. Who is the I referred here? ഇവിടെ പരാമർശിച്ചിരിക്കുന്ന ഐ, ഞാൻ ആരാണ്? The I refers to the speaker A.G. Gardiner. ഞാൻ എന്ന് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് സ്പീക്കറായ എ.ജി. ഗാർഡിനറെയാണ്. അടുത്ത ചോദ്യം, Why didn't the speaker put up his umbrella? Speaker എന്തുകൊണ്ടാണ് കുട നിവർത്താത്തത്? The speaker didn't put up his umbrella because the frame was broken and he also didn't want to use it because it was a poor quality umbrella. കുടയുടെ ഫ്രെയിം തകർന്ന കാരണം സ്പീക്കർ കുട നിവർത്തിയില്ല. കൂടാതെ അത് ഗുണനിലവാരമില്ലാത്ത കുടയായതിനാൽ അത് ഉപയോഗിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. അടുത്ത ചോദ്യം, What happened to the umbrella of the speaker? സ്പീക്കറുടെ കുടയ്ക്ക് എന്താണ് സംഭവിച്ചത്? The speaker's silk umbrella was taken by someone else and he got a cotton umbrella in exchange. സ്പീക്കറുടെ silk കുട മറ്റൊരാൾ എടുത്തുകൊണ്ടുപോയി, പകരം അദ്ദേഹത്തിന് ഒരു കോട്ടൺ കുട ലഭിച്ചു. അടുത്ത ചോദ്യം, Pick out the phrasal verb which means erect something. Erect something, എന്തെങ്കിലും ഉയർത്തുക എന്നർത്ഥമുള്ള ഫ്രേസൽ വെർബ് എഴുതുക. The phrasal verb is put up. Phrasal verb put up എന്നതാണ്. Read the following stanza from the poem A Poor Woman Learns to Write and answer the questions that follow. താഴെ കൊടുത്തിരിക്കുന്ന A Poor Woman Learns to Write എന്ന കവിതയുടെ സ്റ്റാൻസ വായിച്ച ശേഷം തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. She squats bare feet, splayed out, not graceful, skirt tucked around ankles. Her face is lined and cracked. She looks old, older than anything. Questions നോക്കാം. Name the poem and poet. കവിതയുടെയും കവിയുടെയും പേരെഴുതുക. The poem is A Poor Woman Learns to Write and the poet is Margaret Atwood. A Poor Woman Learns to Write എന്നതാണ് കവിത. മാർഗരറ്റ് ആറ്റ്വുഡ് ആണ് കവി. അടുത്ത question, How is the old woman seated? പ്രായമായ സ്ത്രീ എങ്ങനെയാണ് ഇരിക്കുന്നത്? The old woman is seated squatting with her bare feet splayed out. പ്രായമായ സ്ത്രീ കാലുകൾ കുത്തി പുറത്തേക്ക് നീട്ടിയിരിക്കുന്നു. അടുത്ത question, Describe the old woman's appearance. പ്രായമായ സ്ത്രീയുടെ രൂപം വിവരിക്കുക. The old woman's face is lined and cracked and she looks old, even older than her actual age. പ്രായമായ സ്ത്രീയുടെ മുഖം വരകളുള്ളതും വിണ്ടുകീറിയതുമാണ്. അവളുടെ യഥാർത്ഥ പ്രായത്തേക്കാൾ പോലും പ്രായം തോന്നുന്നുണ്ട്. Her posture and appearance are not graceful. അവളുടെ രൂപവും ഭാവവും അത്ര ഭംഗിയുള്ളതല്ല. Read the following stanza from the poem My Cherry Tree and answer the questions that follow. താഴെ കൊടുത്തിരിക്കുന്ന my cherry tree എന്ന കവിതയുടെ വരികൾ വായിച്ച ശേഷം തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
വരികൾ നോക്കാം. There were blue birds and red birds and sparrows. നീലപ്പക്ഷികളും ചുവന്ന പക്ഷികളും കുരുവികളും ഉണ്ടായിരുന്നു. They had come to my tree for the fruit to borrow. അവ എന്റെ മരത്തിൽ നിന്ന് പഴങ്ങൾ കഴിക്കാൻ വന്നതായിരുന്നു. They made a lot of noise and were happy as can be. അവ ഒരുപാട് ശബ്ദമുണ്ടാക്കി കഴിയുന്നത്ര സന്തോഷിച്ചു. I began to doubt if there would be any left for me. അവ എനിക്ക് എന്തെങ്കിലും ബാക്കി വയ്ക്കുമോ എന്ന് ഞാൻ സംശയിക്കാൻ തുടങ്ങി. ചോദ്യം നോക്കാം. Name the poem and the poet. കവിതയുടെയും കവിയുടെയും പേരെഴുതുക. The poem is My Cherry Tree and the poet is Ellen Bailey. My Cherry Tree ആണ് കവിത, എല്ലൻ ബെയ്ലി ആണ് കവി. അടുത്ത ചോദ്യം, Why do the birds and sparrows come to the cherry tree? പക്ഷികളും കുരുവികളും ചെറി മരത്തിലേക്ക് വരുന്നത് എന്തിനാണ്? The birds come to the cherry tree to borrow fruit. പക്ഷികൾ പഴങ്ങൾ, അതായത് ചെറി കഴിക്കാൻ ചെറി മരത്തിലേക്ക് വരുന്നു. ഫ്രൂട്ട് അല്ലെങ്കിൽ ചെറീസ് ഏത് എഴുതിയാലും ശരിയാണ്. അടുത്ത ചോദ്യം, Pick out the adjective in blue bird. Blue bird നീലപക്ഷി എന്നതിലെ അജക്റ്റീവ് വിശേഷണം ഏതാണ്? The adjective is blue. നീല എന്നതാണ് വിശേഷണം. ഒരു പക്ഷിയെ വിശേഷിപ്പിക്കുന്നതാണിത്. അടുത്ത ചോദ്യം, What is the doubt of the poet? കവിയുടെ സംശയം എന്താണ്? The poet doubts if there will be any cherries left for her. കവിക്കായി എന്തെങ്കിലും ചെറികൾ ബാക്കിയുണ്ടാകുമോ എന്ന് കവി സംശയിക്കുന്നു. Read the passage from The Story of My Life and answer the questions that follow. താഴെ കൊടുത്തിരിക്കുന്ന The Story of My Life എന്ന പാഠഭാഗം വായിച്ച ശേഷം തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. The beginning of my life was simple and much like every other little life. എന്റെ ജീവിതത്തിന്റെ തുടക്കം ലളിതവും മറ്റെല്ലാ കുഞ്ഞു ജീവിതങ്ങളെയും പോലെയുമായിരുന്നു. I came, I saw, I conquered, as the first baby in the family always does. കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞ് എപ്പോഴും ചെയ്യുന്നത് പോലെ ഞാൻ വന്നു, കണ്ടു, എല്ലാവരുടെയും മനസ്സ് കീഴടക്കി. There was the usual amount of discussion as to a name for me. എനിക്ക് ഒരു പേരിടുന്നതിനെ ചൊല്ലി പതിവ് ചർച്ചകൾ ഉണ്ടായിരുന്നു. The first baby in the family was not to be lightly named. Everyone was emphatic about that. കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞിന് സാധാരണ പേരിടാൻ സാധിക്കില്ല. എല്ലാവരും അതിനെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. My father suggested the name of Mildred Campbell, an ancestor whom he highly esteemed, and he declined to take any further part in the discussion. എന്റെ പിതാവ് വളരെയധികം ആദരിച്ചിരുന്ന ഒരു പൂർവികയായ മിൽഡ്രഡ് കാമ്പലിന്റെ പേര് നിർദ്ദേശിച്ചു. അദ്ദേഹം ചർച്ചയിൽ കൂടുതൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചു.
ചോദ്യം നോക്കാം. Who is the I referred to in the passage? ഈ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന ഐ, ഞാൻ ആരാണ്? The I refers to Helen Keller, the speaker. I എന്നത് ഈ കഥയുടെ സ്പീക്കറായ ഹെലൻ കെല്ലറെ സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, How was the beginning of the speaker's life? സ്പീക്കറുടെ ജീവിതത്തിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? The beginning of Helen's life was simple and like every other little life. ഹെലന്റെ ജീവിതത്തിന്റെ തുടക്കം ലളിതവും മറ്റെല്ലാ കുഞ്ഞു ജീവിതങ്ങളെയും പോലെയായിരുന്നു. അടുത്ത ചോദ്യം, What was the discussion about? എന്തിനെക്കുറിച്ചായിരുന്നു ചർച്ച? The discussion was about choosing a name for Helen. Helen ഒരു പേര് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചായിരുന്നു ചർച്ച. അടുത്ത question, What was the suggestion of the speaker's father? സ്പീക്കറുടെ പിതാവിന്റെ നിർദ്ദേശം എന്തായിരുന്നു? Why did he suggest so? എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ നിർദ്ദേശിച്ചത്? Helen's father suggested the name Mildred Campbell. ഹെലന്റെ പിതാവ് മിൽഡ്രഡ് ക്യാമ്പൽ എന്ന പേര് നിർദ്ദേശിച്ചത്. He suggested the name Mildred Campbell because it was a name of an ancestor whom he highly esteemed. അദ്ദേഹം വളരെയധികം ബഹുമാനിച്ചിരുന്ന ഒരു പൂർവികയുടെ പേരായതിനാലാണ് അദ്ദേഹം മിൽഡ്രഡ് ക്യാമ്പൽ എന്ന പേര് നിർദ്ദേശിച്ചത്. Read the following lines and answer the questions given below. താഴെ കൊടുത്തിരിക്കുന്ന വരികൾ വായിച്ച് തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. വരികൾ നോക്കാം. I sat watching the birds in my cherry tree. There were so many they outnumbered the leaves. They would flit and flutter and fly all about, stuffing my cherries in their little mouths. ഈ വരികളെ അടിസ്ഥാനമാക്കി വേറൊരു ചോദ്യം നമ്മൾ കണ്ടതാണ്. സോ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ചോദ്യത്തിലേക്ക് കടക്കാം. Name the poem and poet. കവിതയുടെയും കവിയുടെയും പേരെഴുതുക. The poem is My Cherry Tree and the poet is Ellen Bailey. My Cherry Tree എന്നതാണ് കവിത, എല്ലൻ ബെയ്ലിയാണ് കവി. അടുത്ത ചോദ്യം, How does the speaker describe the birds at the beginning of the poem? കവിതയുടെ തുടക്കത്തിൽ പക്ഷികളെ കവി എങ്ങനെ വിവരിക്കുന്നു? The speaker describes the birds as being many, outnumbering the leaves on the tree. മരത്തിലെ ഇലകളേക്കാൾ കൂടുതലായി പക്ഷികൾ ഉണ്ടെന്നാണ് കവി വിവരിക്കുന്നത്. അടുത്ത ചോദ്യം, How do the birds eat cherries? പക്ഷികൾ എങ്ങനെയാണ് ചെറി കഴിക്കുന്നത്? The birds flit, flutter and fly around, stuffing cherries into their little mouths. പക്ഷികൾ മരത്തിൽ പറന്ന് നടന്ന് ചിറകിട്ടടിച്ച് ചെറിയ വായിൽ ചെറി തിരുകി കഴിക്കുന്നു. Read the following passage and answer the questions that follow. താഴെ കൊടുത്തിരിക്കുന്ന പാഠഭാഗം വായിച്ച ശേഷം തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഇത് എ.ജി. ഗാർഡിനറുടെ ഓൺ അംബ്രല മോറൽസ് എന്ന ചാപ്റ്ററിലെ ഒരു പാരഗ്രാഫാണ്.
I remember some years ago the library of a famous divine and literary critic who had died being sold. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ഒരു പ്രശസ്ത സാഹിത്യ നിരൂപകന്റെ ലൈബ്രറി വിറ്റുപോയത് എനിക്ക് ഓർമ്മയുണ്ട്. It was a splendid library of rare books, chiefly concerned with 17th century writers, about whom he was a distinguished authority. അപൂർവ പുസ്തകങ്ങളുടെ ഒരു മനോഹരമായ ലൈബ്രറിയായിരുന്നു അത്. 17-ാം നൂറ്റാണ്ടിലെ എഴുത്തുകാരെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ശ്രദ്ധ. അത്തരം എഴുത്തുകാരെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയ ഒരു വിശിഷ്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. Multitudes of the books had the marks of libraries all over the country. രാജ്യത്തിലുടനീളമുള്ള ലൈബ്രറികളുടെ അടയാളങ്ങൾ, അതായത് സീൽ പോലുള്ളവ ആ ബുക്കുകളിൽ ഉണ്ടായിരുന്നു. He had borrowed them and never found a convenient opportunity of returning them. ആ പുസ്തകങ്ങൾ എല്ലാം അദ്ദേഹം കടം വാങ്ങിയവയായിരുന്നു. അവ തിരികെ നൽകാൻ ഒരിക്കലും സൗകര്യപ്രദമായ ഒരു അവസരം ലഭിച്ചില്ല. They clung to him like precedents to law. നിയമത്തിന്റെ മാതൃകകൾ പോലെ അവ അദ്ദേഹത്തോട് ചേർന്ന് നിന്നു. Yet he was a holy man and preached admirable sermons, as I can bear witness. എന്നിട്ടും അദ്ദേഹം ഒരു വിശുദ്ധ മനുഷ്യനായിരുന്നു. എനിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്നിടത്തോളം പ്രശംസനീയമായ പ്രസംഗങ്ങൾ നടത്തി. And if you press me on the point, I shall have to own that it is hard to part with a book you have come to love. ഒരു കാര്യത്തിൽ എന്നെ നിർബന്ധിച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം ഉപേക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് സമ്മതിക്കേണ്ടി വരും. ക്വസ്റ്റ്യൻസ് നോക്കാം. Whom does the library belong to? Library ആരുടേതാണ്? The library belonged to a famous divine and literary critic who had died. മരിച്ചുപോയ പ്രശസ്ത സാഹിത്യ നിരൂപകന്റേതായിരുന്നു ലൈബ്രറി. അടുത്ത ചോദ്യം, Describe the library. ലൈബ്രറിയെക്കുറിച്ച് വിവരിക്കുക. The library was splendid and had rare books, mostly about 17th century writers. അപൂർവമായ പുസ്തകങ്ങളുള്ള ഒരു ഗംഭീര ലൈബ്രറി ആയിരുന്നു അത്. അവയിൽ ഭൂരിഭാഗവും 17-ാം നൂറ്റാണ്ടിലെ എഴുത്തുകാരെ കുറിച്ചായിരുന്നു. അടുത്ത ചോദ്യം, What is hard according to the speaker? സ്പീക്കറുടെ അഭിപ്രായത്തിൽ എന്താണ് ബുദ്ധിമുട്ടുള്ളത്? According to the speaker, it is hard to part with a book you have come to love. സ്പീക്കറുടെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം പങ്കുവെക്കുന്നത് പ്രയാസകരമാണ്. Read the following stanza and answer the questions that follow. താഴെ കൊടുത്തിരിക്കുന്ന സ്റ്റാൻസ വായിച്ച് തുടർന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക.
She is probably 30 and awkward. അവൾക്ക് 30 വയസ്സ് പ്രായമുണ്ടായിരിക്കാം, വിചിത്രമാണ്. ഹെർ ഹെയർ കൺസീൽഡ്. അവളുടെ മുടി മറച്ചിരിക്കുന്നു. She prints with a stick laboriously in the wet grey dirt, frowning with anxiety. നനഞ്ഞ മണ്ണിൽ പ്രയാസപ്പെട്ട് ആശങ്കയോടെ മുഖം ചുളിച്ചുകൊണ്ട് അവൾ ഒരു വടി കൊണ്ട് എഴുതുന്നു. ഇത് A Poor Woman Learns to Write എന്ന കവിതയിലെ വരികളാണ്. ക്വസ്റ്റ്യൻസ് നോക്കാം. Why does the woman seem too old at 30? 30 വയസ്സുള്ളപ്പോൾ ആ സ്ത്രീക്ക് വളരെ പ്രായം തോന്നുന്നത് എന്തുകൊണ്ടാണ്? The poem implies she looks older than her age, likely due to hard life or struggles. കഠിനമായ ജീവിതമോ പോരാട്ടങ്ങളോ കാരണമാകാം അവളുടെ പ്രായം കൂടുതലായി തോന്നുന്നത്. അടുത്ത ചോദ്യം, What is she doing in the wet grey dirt? നനഞ്ഞ ചാരനിറത്തിലുള്ള മണ്ണിൽ അവൾ എന്താണ് ചെയ്യുന്നത്? She is printing with a stick in the wet grey dirt. നനഞ്ഞ ചാരനിറത്തിലുള്ള മണ്ണിൽ അവൾ ഒരു വടി ഉപയോഗിച്ച് എഴുതുന്നു. അടുത്ത ചോദ്യം, Is the woman confident in her work? ആ സ്ത്രീക്ക് തന്റെ ജോലിയിൽ, അതായത് എഴുതിക്കൊണ്ടിരിക്കുന്നതിൽ ആത്മവിശ്വാസമുണ്ടോ? How do you know that? ആത്മവിശ്വാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആത്മവിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് അത് എങ്ങനെ അറിയാം? No, she doesn't seem confident. ഇല്ല, അവൾക്ക് ആത്മവിശ്വാസം തോന്നുന്നില്ല. I know that because the stanza says she is frowning with anxiety, showing she is worried or stressed about her work. എനിക്ക് അതറിയാം, കാരണം ആ വാക്യത്തിൽ അവൾ ഉത്കണ്ഠ കൊണ്ട് മുഖം ചുളിക്കുന്നു എന്ന് പറയുന്നു. അത് അവളുടെ ജോലിയെക്കുറിച്ച് അവൾ ആശങ്കയിലോ സമ്മർദ്ദത്തിലോ ആണെന്ന് കാണിക്കുന്നു. ഇത്രയുമാണ് 8 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.